വിപണിയിൽ വീണ്ടും ഒരു റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 സെപ്റ്റംബറിലെ റെക്കോർഡ് ഹൈ ആയ 26,277-ന് 1000 പോയിന്റുകൾ മാത്രം താഴെയാണ് Nifty. Nifty ഒരു പുതിയ റെക്കോർഡ് ഹൈ അടിക്കാൻ സാധ്യതയുണ്ടോ? ഏതെല്ലാം മേഖലകളായിരിക്കും നിഫ്റ്റിയെ പുതിയ റെക്കോർഡിലേക്ക് നയിക്കുക? Welcome to Geojit Spotlight. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിപണിയിൽ കാണുന്ന ഉണർവിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മാർക്കറ്റ് സെന്റിമെന്റ്സ് അനുകൂലമായിട്ടുണ്ട്. ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ച പുനരാരംഭിച്ചിട്ടുണ്ട്. ഇത് ഒരു ട്രേഡ് എഗ്രിമെന്റിലേക്ക് നയിച്ച് ഇന്ത്യയുടെ മേൽ ചുമത്തിയിട്ടുള്ള 25% പീനൽ ടാരിഫ് ഒഴിവാകും എന്നാണ് വിപണി കരുതുന്നത്. This is a sentiment positive. രണ്ട്, ഫണ്ടമെന്റൽ ഘടകങ്ങളാണ് കൂടുതൽ പ്രധാനം. GST reform ഒരു ഗെയിം ചേഞ്ചിങ് റീഫോമായാണ് വിപണി കരുതുന്നത്. ഓട്ടോമൊബൈൽസ് മേഖലയിലും എയർ കണ്ടീഷണേഴ്സ് തുടങ്ങിയ വൈറ്റ് ഗുഡ്സ് മേഖലയിലും വലിയ കുതിച്ചുചാട്ടത്തിന് സാധ്യതയുണ്ട്. Revenue growth and earnings growth in these segments can be significant. വിപണി ഇത് ഇപ്പോൾ തന്നെ വലിയൊരു പരിധിവരെ ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. Maruti, Mahindra and Mahindra, Hyundai, TVS, Eicher Motors, Hero Motors തുടങ്ങിയ ഓട്ടോ സ്റ്റോക്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. അനുബന്ധ മേഖലകളിലും കുതിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് കൺസ്യൂമർ ഡ്യൂറബിൾസ് ഫൈനാൻസിംഗിലെ മാർക്കറ്റ് ലീഡറായ Bajaj Finance കഴിഞ്ഞ ഒരു മാസത്തിൽ 11% കുതിച്ചത്. ഇപ്പോഴുണ്ടായിട്ടുള്ള കുതിപ്പ് എക്സ്പെക്ടേഷൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി മുതൽ ഈ ഓഹരികളുടെ, ഈ മേഖലകളുടെ പ്രകടനം ആക്ച്വൽ റിസൾട്ട്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. Therefore look out for indications of sales growth and profit growth. ഈ ഒരു ഷോർട്ട് റാലിയിൽ പങ്കെടുക്കാത്ത എന്നാൽ പൊട്ടൻഷ്യലുള്ള ഒരു മേഖല ബാങ്കിങ് ആണ്. ഇക്കോണമിയിലെ credit growth സ്ലഗിഷ് ആണെന്നതും മോണിറ്ററി പോളിസി കമ്മിറ്റി നടപ്പിലാക്കിയ 1% ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ബാങ്കുകളുടെ നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനെ അല്പം ബാധിക്കും എന്നുള്ള ആശങ്കയുമാണ് ബാങ്കിങ് സ്റ്റോക്സുകൾക്ക്, പ്രത്യേകിച്ച് ചില പ്രമുഖ മുൻനിര ബാങ്കിങ് സ്റ്റോക്സിന് കടിഞ്ഞാൻ ഇട്ടിരിക്കുന്നത്. കോട്ടക് ബാങ്ക്, ആക്സിസ് ബാങ്ക് തുടങ്ങിയ ചില മുൻനിര ഓഹരികൾ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. credit growth മെച്ചപ്പെട്ടാൽ അതിൻ്റെ ഗുണം തീർച്ചയായിട്ടും ഈ ഓഹരികളിൽ പ്രതിഫലിക്കും. credit growth മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. Therefore watch out for the banking stocks. Also remember that these stocks are fairly valued in a market that is richly valued. വിപണിയിൽ ഉണർവുണ്ടെങ്കിലും ഒരു പുതിയ റെക്കോർഡ് ഹൈ അടിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഇപ്പോൾ ഒരു സസ്റ്റെയിൻഡ് റാലിക്കുള്ള സാധ്യത കുറവാണ്. ഹൈ വാല്യുവേഷൻസ് തന്നെ പ്രധാന ആശങ്ക. അടുത്ത വർഷം, അതായത് FY27-ൽ കോർപ്പറേറ്റ് ഏർണിംഗ്സ് 15%-ലധികം വളർച്ച കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ സൂചനകൾ വരുമ്പോഴായിരിക്കും വിപണിയിൽ ഒരു സ്ട്രോങ് ആൻഡ് സസ്റ്റെയിൻഡ് റാലി ഉണ്ടാവുക. ഇപ്പോൾ നിക്ഷേപിക്കുമ്പോൾ വാലുവേഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. കറക്ഷന് ശേഷം defense stocks ഇപ്പോൾ ഫെയർലി വാല്യൂഡ് ആണ് from the long term perspective. ഇന്ന് രാത്രി അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് പ്രഖ്യാപിക്കാനിരിക്കുന്ന മോണിറ്ററി പോളിസി ആക്ഷൻ ആഗോളതലത്തിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ്സിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. ഫെഡ് 0.25% ഇൻട്രസ്റ്റ് റേറ്റ്സ് കുറയ്ക്കും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. റേറ്റ് ഡിസിഷനേക്കാൾ പ്രധാനം അമേരിക്കൻ ഇക്കോണമിയെ സംബന്ധിച്ചും ഇൻഫ്ലേഷൻ എക്സ്പെക്ടേഷൻസിനെ സംബന്ധിച്ചുമുള്ള ഫെഡ് കമന്ററി ആയിരിക്കും. This will be closely watched by economists and investors.